സൗദിയിൽ നാളെ മുതൽ ചൈനയുടെ ഡെലിവറി ആപ്പ് കീറ്റ് പ്രവർത്തനം ആരംഭിക്കും. Saudi ട്രാൻസ്പോർട്ട് അതോറിറ്റി ഇതിനുള്ള ലൈസൻസ് കൈമാറിയിരുന്നു. അറബ് രാജ്യത്തിന് പുറത്തു നിന്നെത്തുന്ന ആദ്യത്തെ ഡെലിവറി കമ്പനിയാണ് കീറ്റ്. ഈ രംഗത്ത് നിക്ഷേപം വർദ്ധിക്കുന്നതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു.
ചൈനീസ് ഭക്ഷണ ഡെലിവറി ആപ്പാണ് കീറ്റ്. നാളെ രാവിലെയാണ് കീറ്റ് പ്രവർത്തനം റിയാദിൽ തുടങ്ങുക. Saudi അറേബ്യയിലെ ഭക്ഷണ ഡെലിവറി വിപണി വൻ വിപുലീകരണത്തിലാണെന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. വിദേശ നിക്ഷേപവും ഈ രംഗത്ത് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇരുപത് കോടി ഓർഡറുകളാണ് ഓൺലൈൻ ഡെലിവറി മേഖലയിൽ നിന്നും എത്തിയത്. റിയാദ് നഗരം ഇക്കാര്യത്തിൽ ഒന്നാമതും ജിദ്ദ രണ്ടാമതുമാണ്. ഡെലിവറി മേഖലയിലെ പുതിയ നിയമങ്ങൾ ഈ വർഷം ഏപ്രിൽ രണ്ടിന് പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇത് പ്രകാരം ഡെലിവറി ആപ്പുകളിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികളെ ലൈസൻസുള്ള ഗതാഗത കമ്പനികളിൽ നിയമിച്ചിരിക്കണം. ഇത് നാല് പ്രവിശ്യകളിൽ നേരത്തെ പ്രാബല്യത്തിലാണ്. കീറ്റ് പോലുള്ള ആപ്പുകളുടെ കടന്നുവരവ് Saudi അറേബ്യയിലെ ഇ കൊമേഴ്സ് രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾക്ക് വഴിവെക്കുമെന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. Aftab Rahman, Media One, Riyadh.